ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ബൺ മെറ്റീരിയൽസിൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 100 ഗ്രാമായിട്ട് കിട്ടുമോ, അതുപോലെ തന്നെ 200 ഗ്രാം അങ്ങനെ കുറച്ച് എമൗണ്ടിന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേരുടെ ഡൗട്ടാണ് നമുക്കിത് എങ്ങനെയാണ് സെയിലാവണത്, അതിന് വല്ല ഐഡിയ ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മീഷോയിൽ എങ്ങനെയാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുക അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മീഷോയിൽ എങ്ങനെയാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി ബീഡ്സിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ബണ്ണിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒരുപാട് പേര് ബൺ മെറ്റീരിയൽസ് ഉണ്ടോ, അതുപോലെ തന്നെ 100 ഗ്രാമായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഓഫർ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഓഫർ എന്താണെന്ന് വെച്ചാൽ ഇത് 200 ഗ്രാമാണ് ഈ ഒരു ബൺ മെറ്റീരിയൽസ്. കണ്ട, 200 ഗ്രാം ബൺ മെറ്റീരിയൽസിന് shipping അടക്കം വരുന്നത് 120 രൂപയാണ് വരുന്നത്. അതായത് shipping അടക്കമാണ് 120 രൂപയാണ് ഈ ഒരു ബൺ മെറ്റീരിയൽസിന് വരുന്നത്. അതായത് 200 ഗ്രാം ഉണ്ടാവും. കാണിച്ചു തരാം. ഇതിപ്പോൾ 159 ഗ്രാമാണ് വരുന്നത്. ഇപ്പോൾ കറക്റ്റ് 200 ഗ്രാം ആക്കിയിട്ടാണ് നമ്മൾ വെക്കുക. എന്തായാലും കുറയാനുള്ള സാധ്യത ഇല്ല, എന്തായാലും 200-ൽ കൂടാനാണ് സാധ്യത. അപ്പോൾ നമ്മൾക്ക് ഇന്നലെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു 100 ഗ്രാമൊക്കെ കിട്ടുമോയെന്ന് ചോദിച്ചിട്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. ഓരോരുത്തർക്കും മറുപടി പറയാൻ നിന്നാൽ പിന്നെ മറുപടിക്ക് തന്നെ ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമ്മൾ 200 ഗ്രാം ബണ്ണാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രാം കാണിക്കണത് പിന്നെ ഒരുപാട് പേര് ചോദിക്കും എത്ര ഗ്രാം ഉണ്ട്, പീസ് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഗ്രാം ഉണ്ട് എന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൽ ഗ്രാം കണക്കും കൂടെ കാണിക്കുന്നത്. കണ്ട, 200 ഗ്രാമാണ് വരുന്നത്. 200 ഗ്രാമിന് shipping അടക്കം വരുന്നത് 130 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. രണ്ടേ രണ്ട് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സാധാ റേറ്റ് ആയിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ ഏതാച്ചെങ്കിൽ അത് എന്നോട് ചോദിക്കുക വാട്സപ്പിൽ. അതിനനുസരിച്ചിട്ട് നമ്മൾ കൊറിയറോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ ഒരുപാട് പേര് ഇതിൽ കൂടെ തന്നെ വേറെ ആഡ് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം അര കിലോ വരെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ഷിപ്പിങ്ങിലുള്ളതിൽ സാധനങ്ങൾ എടുക്കാം. 1 kg ഒക്കെ ആകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഷിപ്പിങ് കൊടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.